Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുള്ള വീടാണിത്. ഈ ലൊക്കേഷൻ വരുന്നത് Thiruvananthapuram പ്രൗഢിക്കോണം എന്ന് പറയുന്ന സ്ഥലമാണ് ഈ വീട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു സാറ് വച്ച് പുള്ളി കച്ചവടമാണ്. അപ്പോൾ അങ്ങനെ വച്ച് വിൽക്കുന്ന വീടാണിത്. ഈ കാണുന്ന വീടുകളെല്ലാം പുള്ളി വച്ച് കൊടുത്തിട്ടുള്ള വീടുകളാണ്. എല്ലാത്തിലും ആൾ താമസമുണ്ട്, എല്ലാ വീട്ടിലും ആൾ താമസമുണ്ട്. ഇത് ഈ വീട് നിൽക്കുന്നത് അഞ്ചര സെൻറ്റിനകത്ത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഇരുനില വീടാണിത്. കാർ പാർക്കിംഗ് സൗകര്യം എല്ലാം ഉണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ഫുള്ള് വീടിൻ്റെയും വർക്ക് ചെയ്തിട്ടുള്ള നമ്മളാണ് ചെയ്തിട്ടുള്ളത്. ഈ ജനൽപ്പാളിയായാലും എല്ലാം നല്ല ക്വാളിറ്റി. പുള്ളി വന്ന് കണ്ട് തടി വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട ശേഷമാണ് പുള്ളി തടിയെടുത്ത് പണിയാൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാം നോക്കി അത്രയും നല്ല ഒരു എന്ന് വെച്ചാൽ ഒരു വീട് വയ്ക്കുമ്പം നമുക്ക് സാധാ ഒരു വീട് വയ്ക്കുമ്പം അത്രയും നോക്കി കണ്ട് തന്നെ ചെയ്യണം ചെയ്യണം എന്ന് വെച്ചാൽ ഒന്നിലും ഒരു വിട്ടുവീഴ്ചയില്ല പുള്ളിക്ക്. അത്രയും നല്ല ക്വാളിറ്റി സാധനത്താണ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഇത് ഇൻറ്റീരിയർ വർക്കായാലും എല്ലാം മൊത്തത്തിൽ തടി പണിയായാലും മൊത്തം ബാക്കിയുള്ള എല്ലാ പണിയായാലും പുള്ളിക്ക് പുള്ളിയുടെ ആവശ്യത്തിന് വയ്ക്കും പോലെയാണ് ഈ വീട് വച്ചിട്ടുള്ളത്. സാധാരണ വീട് കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ നമുക്കറിയാമെന്നുള്ളതെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി വെച്ച് കൊടുത്തത്. പക്ഷേ ഇതെങ്ങനെ പുള്ളിയുടെ അടുത്ത് ആ ഒരു പരിപാടിയൊന്നും നടക്കില്ല. എല്ലാ സാധനവും അത്രയും കറക്റ്റായിരിക്കണം, എല്ലാം പക്കയായിരിക്കണം. അപ്പോൾ ഇത് പുള്ളി കച്ചവടത്തിനെന്നാണ് പറഞ്ഞത്. നമ്മൾ ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തപ്പോഴാണ് പറഞ്ഞത് കച്ചവടത്തിനാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഓൾറെഡി റേറ്റ് പറഞ്ഞിട്ടുള്ള വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഫുള്ളും ഇൻറ്റീരിയർ വർക്കായാലും എല്ലാം കഴിഞ്ഞ് കിടക്കണം. മൊത്തത്തിൽ പണി തീർന്ന വീടാണിത്. സ്ഥലം വരുന്നത് Thiruvananthapuram പ്രൗഢിക്കോണം എന്ന് പറഞ്ഞ സ്ഥലമാണ്. പുള്ളിയുടെ നമ്പർ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിക്കാം. പുള്ളി പറഞ്ഞിട്ടുള്ളത് ഒരു കോടിയാണ് ഈ വീട്ടിൻ്റെ വില, നെഗോഷ്യബിളാണ്. ഒരു കോടിയാണ് ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ്. അപ്പം പോകാനും വരാനായാലും അത്രയും സൗകര്യത്തോടു കൂടെയുള്ള സ്ഥലമാണിത്. എല്ലാത്തിനും നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. കാർ പാർക്കിംഗ് ഉണ്ട്, എല്ലാം പക്കയാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് വില അറിയണമെങ്കിൽ നിങ്ങൾക്ക് പുള്ളിയുടെ നമ്പർ ഞാൻ കൊടുത്തിരിക്കാം. അത് വിളിച്ച് ഡയറക്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വില ചോദിക്കാം.